ഹലോ, നമസ്കാരം. നമ്മളങ്ങനെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ബോഡി ഷേപ്പാക്കുന്ന സിമ്പിളായിട്ടുള്ള അഞ്ച് യോഗ പോസുകളാണ്. അപ്പോൾ നമുക്ക് കൂടെ ചെയ്യാം. നമ്മൾ ആദ്യം യോഗ മാറ്റ്, കാർപ്പറ്റ് ഇരിക്കുക, കാൽമുട്ട് മടക്കി നമ്മൾ വജ്രാസനത്തിൽ ഇരിക്കുവാണ്. ഇതും നല്ലൊരു സിറ്റിംഗ് പോസ്റ്ററാണ്. അവിടുന്ന് സാവധാനം കൈ മെല്ലെ ഉയർത്തി, രണ്ട് കൈ ഉയർത്തി, കൈ നീട്ടി നെറ്റി തറ വെച്ചിരിക്കുന്നു. ചൈൽഡ് പോസ് നല്ലൊരു റിലാക്സേഷൻ പോസ്റ്ററാണ്. അവിടെ നമ്മൾ മെല്ലെ കൈ ഉയർത്തന്നെ വെച്ചു, തല ഹിപ്പ് ഉയർത്തി മെല്ലെ മുകളിലേക്കാക്കി റൂഫിലേക്ക് നോക്കി ഭുജംഗാസനം. നമ്മളിത് തന്നെ സാവധാനം റിപ്പീറ്റ് ചെയ്യുന്നു. നമ്മൾ ഹിപ്പ് ഉയർത്തുന്നു, മാക്സിമം അമർന്നിരുന്നു. വൺ, റൂഫിലേക്ക് നോക്കി, two, one, two, one, two. Okay. നമ്മൾ അടുത്തത് നമ്മൾ വീണ്ടും വി പോസിൽ, ഇൻവെർട്ടഡ് വി മൗണ്ടൻ പോസിൽ നിൽക്കുവാണ് ആദ്യം തന്നെ. അപ്പോൾ കാല് ഓക്കെ ആയിട്ട് രണ്ട് വിരലുകളൊക്കെ നല്ല ബലം കൊടുത്ത് നിൽക്കുവാണ്. നമ്മളിനി ചെയ്യുന്നത് ഹിപ്പ് താഴെ വെക്കാതെ തന്നെ മെല്ലെ നമ്മൾ ഭുജംഗാസനത്തിലേക്ക് പോകുന്നു. വൺ, ടു, then വീണ്ടും വി പോസ്, വൺ, ടു. അപ്പോൾ കൈകളൊക്കെ നല്ല സ്ട്രോങ് ആക്കി എടുക്കാൻ പറ്റും. സെയിം ടൈം ബോഡി നല്ല സെറ്റാക്കി സ്റ്റാമിന കൂട്ടിയെടുക്കാൻ പറ്റും. ടു, വൺ. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർ കിടന്നിട്ട് തന്നെ ചെയ്യാം. One, two. Okay, relax. നമ്മളടുത്ത് നമ്മൾ വീണ്ടും ഒന്ന് റിലാക്സ് ചെയ്യാം. Then വീണ്ടും വി പോസിലേക്ക് ഇൻവെർട്ടഡ് വീൽ നിൽക്കുക. നമ്മളടുത്ത് പീജിയൻ പോസ് ആണ്. വീൽ നിന്നു, വലതുകാൽ നീട്ടി നമ്മൾ നല്ല ഫ്രണ്ടിലേക്ക് എത്തിച്ച് കാൽ മടക്കി നമ്മൾ നേരെ മുകളിലേക്ക് നോക്കിയിരിക്കുന്നു. വി പോസ് ഇരുന്നു. Then വീണ്ടും പീജിയൻ പോസ്. Then വീണ്ടും ബാക്കിലേക്ക് ടു, ഇടതുകാലാണ് ഫ്രണ്ടിലേക്ക് വെച്ചു, ടു, വീണ്ടും റൈറ്റ് ആണ് ഫ്രണ്ടിലേക്ക്, വൺ. നല്ലൊരു ഹിപ്പ് ഓപ്പണറാണ്. ബാക്കിലേക്ക് ടു. നടുവേദനയൊക്കെ മാറ്റിയെടുക്കാൻ പറ്റിയ നല്ലൊരു എക്സസൈസ് ആണ്. നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് തോന്നുന്നു, വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു. വലതുകാൽ ഫ്രണ്ടിലേക്ക് വൺ, then വീണ്ടും ബാക്കിലേക്ക് ടു, ഇടതുകാൽ ഒരിക്കൽ കൂടി ചെയ്യുവാണ്. വി പോസ്, വൺ, then വീണ്ടും ടു. Okay, relax. നമ്മൾ നമ്മൾ നേരെ മലർന്ന് കിടക്കുക. നമ്മൾ ചെയ്യുന്നത് ഇതും ബോഡി ഷേപ്പാക്കാൻ പറ്റുന്ന, കൈകളൊക്കെ നല്ല സ്ട്രോങ് ആക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു എക്സസൈസ് ആണ്. നമ്മൾ ആദ്യം രണ്ട് കാലും മുട്ടുമടക്കി ബ്രിഡ്ജ് പോസ്. അവിടെ നിന്ന് മെല്ലെ കൈ രണ്ടും ബാക്കിലേക്ക്, കൈ രണ്ടും ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്ത് കിടക്കുക. കൈ രണ്ടും ബാക്കിലേക്ക്, ബാക്കിലേക്ക് കിടക്കുമ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കിടന്നു, ഹിപ്പ് താഴ്ത്തി വെച്ചു. ഓക്കെ, കുറച്ചുകൂടെ ഇറങ്ങി കിടന്നു.
ഓക്കെ, നമ്മൾ ചെയ്യുന്നത് നമ്മൾ ആദ്യം റിലാക്സ് ചെയ്ത് കിടക്കുവാണ്. കാലുകൾ രണ്ടും കുറച്ച് ഗ്യാപ്പിട്ട് കാൽമുട്ട് മടക്കി കൈ രണ്ടും ബാക്കിലേക്ക് ഫ്രീ ആക്കി നമ്മളിനി ഹിപ്പ് ഉയർത്തുന്നു. സെയിം ടൈം കൈ രണ്ടും ഫ്രണ്ടിലേക്ക് എത്തിക്കുവാണ്. Hips up. One. Okay, hip ഉയർത്തുന്നു. One down, two down, three down, four down, five down, six. Okay, relax. നമ്മളുടെ കാലുകൾ ഫ്രീ ആക്കാം. റിലാക്സ്. നമ്മൾ അടുത്ത് നമ്മൾ വീണ്ടും രണ്ട് കാലുകളിലും മുട്ടുമടക്കി എഴുന്നേറ്റ് നിന്നിട്ട് എഴുന്നേറ്റ് നിന്നു. നമ്മൾ നെക്സ്റ്റ് ഇനി കാൽമുട്ട് സ്ട്രോങ് ആകുന്നു. എഴുന്നേറ്റ് നിന്നിട്ട് നമ്മൾ രണ്ട് സൈഡും. ഓക്കെ, രണ്ട് കാലുകളും കുറച്ച് ഗ്യാപ്പിട്ട് കൈ രണ്ടും ഇങ്ങനെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ? നീട്ടി. ഓക്കെ, നമ്മൾ കാലുകൾ ഒരു ഗ്യാപ്പിട്ട് നിൽക്കുവാണ്. നമ്മൾ മെല്ലെ വലത് സൈഡിലേക്ക് വലത് മുട്ട് മടക്കി ആ സൈഡിലേക്ക് പതുക്കെ ചരിഞ്ഞു വരിക. വൺ, താന്നു വരിക. One straight, two, three, four, five, six. Okay, just അവിടെ നിന്ന് മലാസനത്തിൽ നിന്ന് മലാസനത്തിൽ ഇരുന്നിട്ട് കാല് നിന്നിട്ട് അമർത്തി. ഇത് നല്ലൊരു പൊസിഷനാണ്, സ്ക്വാട്ട് പൊസിഷൻ, മലാസനം. മലാസനത്തിരുന്നുകൊണ്ട് ബോഡി നന്നായിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കുന്ന എല്ലാ സിറ്റിംഗ് പോസ്ചേഴ്സും കറക്റ്റ് ചെയ്യാൻ പറ്റും. Thank you.